ഭൂനിയമ ഭേദഗതി വിഷയത്തിൽ ഇടുക്കിയിൽ വരാനിരിക്കുന്നത് അന്ധകാരത്തിന്റെ ദിനങ്ങളാണെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഭേദഗതി നിയമങ്ങളെന്നും എം പി കൂട്ടിച്ചേർത്തു. കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഭൂനിയമ ഭേദഗതിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
ഈ ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്ന ആളുകൾക്കും ഇത് പഠിച്ചിട്ടുള്ളവർക്കറിയാം, വരാനിരിക്കുന്നത് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അന്ധകാരത്തിന്റെ ദിനങ്ങളാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ശാശ്വതമായി പരിഹരിക്കും എന്ന് പറഞ്ഞെടുത്തു നിന്നും പരിഹരിക്കുകയല്ല, മറിച്ച് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ള, വടിയൊടിക്കാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന പഴഞ്ചൊല്ല് പോലെയാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ. ഒന്നേന്ന് തുടങ്ങുകയാണ്. മുഴുവൻ ഭൂമിയും പട്ടയ വസ്തു എന്ന് പറയുന്ന മുഴുവൻ ഭൂമിക്കും മുന്നോട്ട് എന്തെങ്കിലും നിർമ്മിതികൾ വേണമെങ്കിൽ അതിന് നിബന്ധനകൾ വരുന്നു. നിർമ്മിക്കപ്പെട്ടവ അത് സംരക്ഷിച്ചു നിർത്തണമെങ്കിൽ അവയ്ക്ക് പിഴയൊടുക്കേണ്ട സ്ഥിതി വരുന്നു. പ്രയോറിറ്റി എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് ഗവൺമെന്റാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. ഇത്തരമൊരു നിയമമൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്താൽ അത് ഏത് തരത്തിൽ ജനവിരുദ്ധമാക്കി, ജനവിരുദ്ധമല്ലാത്തതും ജനവിരുദ്ധമാക്കാൻ ഏറ്റവും ഭംഗിയായി അറിയാവുന്ന വരികൾക്കിടയിലൂടെ കുത്തും കോമയും ഒക്കെ ഇട്ട് അത് വളരെ ഭംഗിയായി ജനവിരുദ്ധമാക്കുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരെ കണ്ട് കേട്ട് തഴമ്പിച്ച കണ്ണും കാതുമുള്ള നാടാണ് ഇടുക്കി. ഭൂമിയുടെ പേരിൽ നമ്മൾ വച്ചനുഭവിക്കുന്ന ഭൂമിക്ക് യാതൊരു തരത്തിലുമുള്ള ഉപാധികൾ പാടില്ല. സർവസ്വതന്ത്രമായ പട്ടയമാണ് നമുക്ക് വേണ്ടത്.
ഭൂമി ക്രമവൽക്കരണത്തിന് ഫീസ് ഈടാക്കുവാൻ പാടില്ല. ജനദ്രോഹപരമായ നിയമങ്ങൾ ഒഴിവാക്കി യാതൊരുവിധ നിബന്ധനകളും ഇല്ലാതെയാകണം ഭൂമിയുടെ അവകാശം ലഭിക്കേണ്ടതെന്നും എം പി കൂട്ടിച്ചേർത്തു. പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് ഉണ്ടായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഭേദഗതി ചെയ്ത ഭൂപതിവ് നിയമം നിലവിൽ വന്നാൽ ഇടുക്കിയുടെ ഭൂവിഷയം കൂടുതൽ സങ്കീർണമാകുമെന്ന് ചർച്ച വിലയിരുത്തി. ഈ ഭേദഗതി കൊണ്ട് ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിച്ചുവെന്ന് ഇടതുപക്ഷം വ്യാപക പ്രചരണം നടത്തുകയാണെന്നും വിഷയാവതരണം നടത്തിയ അഡ്വക്കേറ്റ് ഇ എം അഗസ്തി പറഞ്ഞു. നോബിൾ ജോസഫ് ചർച്ച നയിച്ചു. Merchants association working president K R Vinod, KIFA ജില്ലാ president Babin James, senior journalist forum president M J Babu, അതിജീവന പോരാട്ടവേദി ജില്ലാ പ്രസിഡന്റ് റസാഖ് ചൂരവേലിൽ, മാധ്യമപ്രവർത്തകൻ കെ എസ് ഫ്രാൻസിസ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. Thomas Michael, Antony Kuzhikkattu, George Joseph Padavan, Siju Chakkumoottil, Aneesh Mannur, K A Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.